ആബാ ആബാ പിതാവേ, അങ്ങ് മാത്രമേ ഞങ്ങൾക്കു ദൈവം. അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങൾ അർപ്പണം ചെയ്യുന്നു സർവം. ആബാ ആബാ പിതാവേ, അങ്ങ് മാത്രമേ ഞങ്ങൾക്കു ദൈവം. അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങൾ അർപ്പണം ചെയ്യുന്നു സർവം.
മത്തായി 10:37.
മത്തായി 10:37.
എന്നേക്കാൾ അധികം
പറഞ്ഞ എന്നേക്കാൾ അധികം
പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല.
പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല.
എന്നേക്കാൾ അധികം പുത്രനെയോ പുത്രിയെയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല.
എന്നേക്കാൾ അധികം പുത്രനെയോ പുത്രിയെയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല.
അതെന്ത്? ഞാനിരിക്കുന്നിടത്ത് എൻ്റെ സേവകനും ഉണ്ടായിരിക്കും. എൻ്റെ സേവകനെ, എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് മാനിക്കുമെന്ന് പറഞ്ഞില്ലേ? അപ്പം ഞാൻ ഇരിക്കുന്നിടം എന്ന് പറയണത് ഈ നിത്യതയാണ്. നിത്യതയേക്കാൾ ഉപരി കാലികമായ വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്താൽ I don't want you to be a Christian. ആ സംഭവം എനിക്ക് I don't want എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നിത്യതയേക്കാൾ ഉപരി, അതാണ് എന്നേക്കാൾ ഉപരി, നിത്യതയേക്കാൾ ഉപരി പിന്നെന്താണ്? കാലികമായ വിഷയങ്ങൾ, ടെമ്പറൽ തിങ്സ് പ്രാധാന്യം കൊടുക്കുന്നവർ ദൈവത്തിന് അഭികാമ്യരല്ല. I don't want എന്ന് പറയും. അത് ദൈവം വെച്ച് പൊറുപ്പിക്കത്തില്ല. ഒന്നാം പ്രമാണത്തിനെതിരായിട്ട് വരും അത്. മോസസിനോട് പോലും ദൈവം കർക്കശം കാണിച്ചത് ഈ ഒരു സബ്ജക്റ്റിലാണ്. മോസസ് ഒത്തിരിയേറെ മോസസിനെ കുറിച്ച് അയാളുടെ ജീവിതകാലം, അങ്ങയുടെ ജീവിതകാലം പറയണത്, മോസസ് ചരിത്രത്തിലില്ലെങ്കിൽ നമുക്കൊരാൾ ഒരു മോസസിനെ സൃഷ്ടിക്കേണ്ടി വരുമെന്നാണ് പറയണത്. അത്രയ്ക്ക് പെർഫെക്റ്റ് ലീഡറാണ്. ഈ ലീഡറിന് ഒരു പ്രാവശ്യം കാലൊതച്ച് പോയി. ലീഡറ് തലമറന്ന് എണ്ണ തേച്ച് ഒരു ദിവസം. എന്താ കാര്യം? ലീഡർ മലമുകളിൽ ദൈവതിരുസന്നിധി പോയിട്ട് ഇറങ്ങി വന്നപ്പോൾ ജനമെല്ലാം കൂടി കൊടുത്ത കാളക്കുട്ടിയെ, അല്ല സ്വർണത്തിൻ്റെ കാളക്കുട്ടിയെ ദൈവമാണെന്ന് പറഞ്ഞ് ആരാധിച്ച്. അപ്പം ദൈവം ഇവനെ ചോപ്പ് ചെയ്ത് കളയാൻ പോവുകയാണ്. കാര്യം ഇനി മുന്നോട്ടുള്ള പോക്കെന്ന് പറയണത് ഇങ്ങനെ ഇതുപോലെയുള്ള താറാവിനൊക്കെ പനി പിടിച്ചു കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം എന്തായിരിക്കും? കുട്ടനാട്ടിൽ താറാവിനെ വളർത്തണം കണ്ടിട്ടില്ലേ ആൾക്കാർ? അപ്പം അവരെ താറാവിന് ഒരു പനി പിടിച്ചു കഴിഞ്ഞാൽ, ഒരു താറാവിന് പനി പിടിച്ചു കഴിഞ്ഞാൽ അയാൾ ആ താറാവുകാരൻ എന്ത് ചെയ്യും? ആ താറാവിനെ പൊക്കിയെടുത്തിട്ട് പെടലിഞ്ഞെരിച്ചിട്ട് എറിഞ്ഞു കളയും. എന്താ കാര്യം? ബാക്കി എല്ലാത്തിനും അല്ലെ പനി പിടിക്കും.
അതുകൊണ്ട് മോസസ് എന്ന് പറയുന്നത് അപ്പം തന്നെ ആളെ തലവെട്ടിക്കളയും. എന്താ കാര്യം? അത് കണ്ട് പഴയ നിയമത്തിൽ കർക്കശമല്ലേ? എന്താണ്? അതായത് കണ്ടാമിനേഷൻസ് കയറിക്കഴിഞ്ഞാൽ ആ സമൂഹം എന്തിനു വേണ്ടിയാണ് ഈ സമൂഹത്തിനെ ഈജിപ്റ്റ് അടിമത്തിൽ നിന്ന് കൊണ്ടുവന്നത്? ഈ 10-12 പേര് പിഴച്ചു പോയത് കാരണം, ഇവന്മാർ കാരണം മൊത്തം സമൂഹം വീണ്ടും പഴയ അടിമത്തത്തിലേക്ക് പോകും. അതുകൊണ്ട് അവിടെ വെച്ച് തന്നെ പണി കൊടുക്കും. അപ്പോൾ ദൈവം ഈ സാധനത്തിനെ അവസാനിപ്പിക്കാൻ പോയിരുന്നു. അപ്പോൾ എന്ത് ചെയ്ത്? മോസസ് ദൈവത്തിൻ്റെ കാലെ കെട്ടി വീണിട്ട് പറഞ്ഞ്, നീ ഒരിക്കലും ഈ ജനത്തെ നശിപ്പിക്കരുത്. അപ്പം നശിപ്പിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നിനക്ക് നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ എൻ്റെ പേര് നിൻ്റെ പുസ്തകത്തിൽ നിന്ന് വെട്ടിക്കളയാൻ പറയും. ഇതൊരു മണ്ടത്തരമായിപ്പോയി ശരിക്കും പറഞ്ഞാൽ. പുള്ളി വികാരം കൊണ്ട് പറഞ്ഞതാണ്, ജനങ്ങളോട് സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. പക്ഷേ ഇത് സംഗതി പണിയായിപ്പോയി. പിറ്റേ ദിവസം പുള്ളിയുടെ പ്രാർത്ഥനാ ജീവിതത്തിന് ആ പാളിച്ച വരും. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ജോഷുവ ഇവിടെ വെച്ചാൽ മതി ജോഷുവ കയറാൻ തുടങ്ങണത്.
പുറപ്പാട് 32:32. അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം.
അവിടുന്ന് കനിഞ്ഞ് അവിടുന്ന് മോസസ് പറയണതാണ്, ഈ വിഗ്രഹാരാധന പാപം ക്ഷമിക്കണം.
അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും.
അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന്
എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാൽ.
ഇപ്പം എന്നാ പറ്റി? ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് ഇങ്ങേരുടെ പേര് മായ്ച്ചു കളയാൻ പറയുകയാണ്. അപ്പം അതിനൊരു വിലയുമില്ല ആ പുസ്തകത്തിന്. നമ്മളെല്ലാവരും ജീവിക്കണ എന്തിനാണ്? ആ പുസ്തകത്തെ പേരെഴുതി ചേർക്കാനാണ്. ബൈബിൾ അവസാനിക്കണ എന്തിനാ? ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവരെ കുറിച്ചാണ് ബൈബിൾ അവസാനം പറയണത്. എന്താ പറയണത്? വെളിപാട് 20:15.
ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം
ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം
അഗ്നിതടാകത്തിലേക്ക് എറിയപ്പെട്ടു.
അഗ്നിതടാകത്തിലേക്ക് എറിയപ്പെട്ടു.
പ്രാർത്ഥന പോലും ദൈവത്തോട് ചോദിച്ച് പ്രാർത്ഥിക്കണമെന്നാണ്. ദൈവമേ, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഇതിൻ്റെ അകത്ത് വല്ല കൺകറൻസിൻ്റെ കുഴപ്പമുണ്ടോ? ഇയാൾ ദൈവത്തോട് ചോദിക്കാതെ പുള്ളി വികാരം കൊണ്ടൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ എന്ത് പറ്റി? ജനമകത്തും ദൈവം പുറത്തുമായി. ഇപ്പോൾ ദൈവത്തെക്കാൾ ഉപരി ഇയാൾ ജനത്തെ സ്നേഹിക്കണ പോലെയായി. പറഞ്ഞ മനസ്സിലായി? ഈ സാധനത്തിൻ്റെ ആധ്യാത്മികത എന്ന് പറഞ്ഞ ഒരു നിലപാടാണ്. അതിൽ ഒന്നാം സ്ഥാനം നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ ആ സ്ഥാനത്തോ ആ പ്രദേശത്തോ വേറെ ഒരു സബ്സ്റ്റൻസ് വരരുത്. റെഫറൻസ് എപ്പോഴും ശ്രദ്ധിച്ചേക്കണം. നിങ്ങൾ ദൈവത്തെക്കാൾ ഉപരി നിങ്ങളുടെ ജോലി, ദൈവത്തെക്കാൾ ഉപരി നിങ്ങളുടെ ജനിക്കാതിരിക്കാതിരിക്കുന്ന മകൻ മകള്, ദൈവത്തെക്കാൾ ഉപരി നിങ്ങളുടെ ജീവിത പങ്കാളി, ദൈവത്തെക്കാൾ ഉപരി നിങ്ങളുടെ സ്ഥലം, വീടിനൊക്കെ പ്രാധാന്യം കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം തകരും. എന്താ കാര്യം? പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ അകത്ത് എന്താ പാളിച്ചകൾ വരും. അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വേറെ ആൾക്കാർ അതിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ പിടിപാടുള്ളവർ ഉയർന്നു വരും. അപ്പം അതെന്ത് ചെയ്യും? നിന്നെ താത്തണില്ല, നിന്നെ ദൈവം നേരിട്ട് താത്തത്തില്ല, പക്ഷെ വേറെ ആൾക്കാർ ഉയർത്തുമ്പോൾ നീ ഓട്ടോമാറ്റിക്കായിട്ട് തന്നു പോകും. നിന്റെ അതാണ് വിഷയം, അതാണ് മോശത്തിന് സംഭവിക്കണത്. ആ താഴേക്ക് വന്ന പച്ച നോക്കിയേ, ജോഷുവ കയറി വന്നെ നോക്കിയേ, പുറപ്പാട് 33:11.
സ്നേഹിതനോടെന്ന പോലെ.
സ്നേഹിതനോടെന്ന പോലെ. സ്റ്റാറ്റസിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആ സ്റ്റാറ്റസ് കൊണ്ട് പൊടികോരത്തിന് തന്നെ പറ്റത്തുള്ളൂ. പണിയാണത്, നിസ്സാരമല്ല. സ്റ്റാറ്റസിന് കുഴപ്പമൊന്നുമില്ല, സ്നേഹിതനോടെന്ന പോലെ കക്ഷിയോട് സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് ദൈവം മുഖം വീർപ്പിച്ചിരിക്കുകയൊന്നും ചെയ്യുന്നില്ല. കമ്മ്യൂണിക്കേഷൻ എല്ലാം സ്മൂത്തായിട്ട് എണ്ണയിട്ട് യന്ത്രം പോലെ നടക്കുന്നുണ്ട്. പക്ഷേ എവിടെയോ പണിയായിട്ടുണ്ട്. എന്താണ് വായിച്ചേ? സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാമുഖം സംസാരിച്ചിരുന്നു.
കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു. അതിനുശേഷം മോശ പാളയത്തിലേക്ക്
അതിനുശേഷം മോശ
പാളയത്തിലേക്ക് മടങ്ങിപ്പോകും.
മടങ്ങിപ്പോകും. എന്നാൽ അവന്റെ സേവകനും
എന്നാൽ അവന്റെ സേവകനും
ദേവൻ ആള് കണ്ടാ, എന്നാൽ അവന്റെ സേവകനും
എന്നാൽ അവന്റെ സേവകനും നൂനിന്റെ പുത്രനുമായ ജോഷുവ
നൂനിന്റെ പുത്രനുമായ ജോഷുവ യുവാവ്
എന്ന യുവാവ് കൂടാരത്തെ വിട്ടുപോയിരുന്നില്ല.
കൂടാരത്തെ
ദൈവ സാന്നിധ്യം വിട്ടു പോണില്ല. ഇപ്പൊ മോസസിനേക്കാൾ കൂടുതൽ സമയം ദൈവമായിട്ട് ചെലവഴിക്കുന്നത് ആരാണിപ്പം? ജോഷുവ. ഈ സംഭവത്തിന് ശേഷമാണ്. ഇതിന് എന്ത് പറ്റുമെന്ന് അറിയണമെങ്കിൽ അവസാനം നിങ്ങൾ ഈ ജോഷുവ ചെന്ന് അവസാനിക്കണം നോക്കിയാൽ മനസ്സിലാവും. അവസാനം ഈ ബാറ്റൻ കൈമാറും. മോസസിൻ്റെ കയ്യിൽ നിന്ന് ബാറ്റൻ വാങ്ങിച്ചിട്ട് ജോഷുവയ്ക്ക് കൊടുക്കും. ജോഷുവ ഈ ആളെ ആട്ടിത്തെളിച്ചുകൊണ്ട് പോകും. അവൻ വാഗ്ദാന നാട്ടിൽ പ്രവേശിക്കും. അപ്പോഴീ ജനം മത്സരിക്കും. പക്ഷെ ജനത്തിൻ്റെ കൂടെ ജോഷുവ നിൽക്കത്തില്ല, മോസസിനെ പോലെ. ജോഷുവ പറയും, ദാ ലാൻഡ് നിങ്ങളുടെ മുമ്പിലുണ്ട്, നിങ്ങൾക്ക് കർത്താവിനെ വേണ്ടെങ്കിലേ നദിക്കക്കരെ നിങ്ങളുടെ പിതാക്കന്മാരെ കാണിച്ച പരിപാടിയൊക്കെ ചെയ്യാം, you can go, നിങ്ങൾക്ക് എല്ലാവർക്കും പോകാം. പക്ഷേ ഞാനും എൻ്റെ കുടുംബവും we will not go. ആ വാക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. മോസസിനെതിരെയുള്ളൊരു പണിയാണ് ആ വരണത്. മോസസ് എന്താ പറഞ്ഞത്? നിൻ്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ക്കാൻ പറയും ജനത്തിന് വേണ്ടി. ഇപ്പം എന്താ ജോഷുവ പറയണത്? എനിക്ക് ജനമല്ല വലുത്, എനിക്കെൻ്റെ ദൈവമാണ് വലുത്. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന, ദൈവപിതാവേ മഹത്വം.
മതി, നീ മാത്രം മതി എനിക്ക്.
ഒരുമിച്ച് പാടുക, ഒരുമിച്ച് പാടുക.
യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്.
യോശുവ 24:15.
കർത്താവിനെ സേവിക്കുന്നതിന്.
ആ കേട്ടോ, പറഞ്ഞേ. യോശുവ പറയണതാണ്, വാഗ്ദാന നാട്ടിൽ എത്തിയതിന് ശേഷം പറയണതാണ്, കർത്താവിനെ സേവിക്കുന്നതിന്
കർത്താവിനെ സേവിക്കുന്നതിന് മനസ്സില്ലെങ്കിൽ
മനസ്സില്ലെങ്കിൽ നദിക്കക്കരെ നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച
നദിക്കക്കരെ നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ
ദേവന്മാരെയോ നിങ്ങൾ വസിക്കുന്ന നാട്ടിലെ
നിങ്ങൾ വസിക്കുന്ന നാട്ടിലെ
അമോര്യരുടെ ദേവന്മാരെയോ ആരെയാണ്
അമോര്യരുടെ ദേവന്മാരെയോ
ആരെയാണ്
സേവിക്കുക എന്ന്
സേവിക്കുക
എന്ന് ഇന്ന് തന്നെ തീരുമാനിക്കുവിൻ.
ഇന്ന് തന്നെ തീരുമാനിക്കുവിൻ. ഞാനും എന്റെ കുടുംബവും
ഞാനും എന്റെ കുടുംബവും
കർത്താവിനെ സേവിക്കും.
കർത്താവിനെ സേവിക്കും. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 യേശുവേ നന്ദി,
hallelujah, hallelujah, ഹല്ലേലൂയ, യേശുവേ, പ്രതിസന്ധികൾ വന്നാലും സത്യദൈവമായ നിന്നെ തള്ളിപ്പറയുവാൻ ഈശോയെ, അങ്ങയുടെ മക്കളെ അനുവദിക്കരുതേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ സ്തുതി.
എൻ്റെ പേര് അനിയ ടോമി. ഇതെൻ്റെ ഹസ്ബൻഡ് ബിനിൽ ജോൺ. ആൾ പെട്രോളിയം എഞ്ചിനീയർ ആണ്. ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഈ വർഷം റിസൈൻ ചെയ്ത് NIT കാലിക്കറ്റിൽ പ്രൊജക്റ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ വരുന്നത് താമരശ്ശേരി രൂപതയിലെ ഊരകം ഫാത്തിമ മാത ചർച്ച് ഇടവാംഗങ്ങളാണ് ഞങ്ങൾ. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് 2023 മെയ് 1-ാം തീയതിയാണ്. വരാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് വിവാഹശേഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ജീവിക്കുക എന്നുള്ളത് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഹസ്ബൻഡ് പെട്രോളിയം എഞ്ചിനീയർ ആയതുകൊണ്ട് തന്നെ ഓഫ് ഷോറിലാണ് വർക്ക് ചെയ്യുന്നത്. 2 മാസം അവിടെ, 1 മാസം നാട്ടിൽ, അങ്ങനെയാണ് വർക്ക്. അപ്പം ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കണം എന്നുള്ളത് വളരെ ആഗ്രഹമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആദ്യമായി IELTS exam എഴുതി. IELTS exam എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് റെക്കോർഡ് സ്കോർ കിട്ടിയില്ല. രണ്ടാമതായിട്ട് വീണ്ടും നന്നായി പ്രിപ്പയർ ചെയ്ത് IELTS exam എഴുതി. എക്സാം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ റൈറ്റിംഗ് പാർട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പോലും പറ്റാതെ എൻ്റെ കയ്യിൽ നിന്നും ഇൻവിജിലേറ്റേഴ്സ് പേപ്പേഴ്സ് മേടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അന്ന് എക്സാം എഴുതി പുറത്ത് വന്ന് നിന്നപ്പോൾ ഞാൻ തീരുമാനിച്ചു കൃപാസനത്തിൽ വരണം, ഉടമ്പടി എടുക്കണം. പിറ്റേ ദിവസം എൻ്റെ അനുജത്തിയെയും കൂട്ടി ഞാൻ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് 15 ദിവസങ്ങൾക്ക് ശേഷം റിസൾട്ട് വന്നപ്പോൾ വളരെ അത്ഭുതകരമായ റൈറ്റിങ്ങിന് 6.5 സ്കോർ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. പിന്നീട് കാശുരൂപം കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് ഞാൻ ഓസ്ട്രേലിയയിലെ ഓരോ പ്രൊഫസേഴ്സിനും മെയിൽ അയക്കാൻ തുടങ്ങി. PhD ചെയ്യുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്, റിസർച്ച് ചെയ്യുക എന്നുള്ളത് ആഗ്രഹമാണ്, കെമിസ്ട്രിയാണ് സബ്ജക്റ്റ്.
അപ്പോൾ ഞാൻ കാശുരൂപം കയ്യിൽ മുറുക്കി പിടിച്ച് ഓരോ പ്രൊഫസേഴ്സിനും മെയിൽ അയച്ചു. അതിലൊരു പ്രൊഫസർ ഇങ്ങോട്ട് റെസ്പോണ്ട് ചെയ്യുകയും ആൾ ഇൻ്റർവ്യൂ പോലും നടത്താതെ എനിക്ക് അഡ്മിഷൻ്റെ എല്ലാ പ്രോസസ്സിങ്ങിനും ഹെൽപ്പ് ചെയ്യുകയും അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. അഡ്മിഷൻ ലഭിച്ചതിന് ശേഷം ഇതൊരു 3 മാസത്തെ പ്രോസസ്സിംഗ് ആയിരുന്നു. അതിനുശേഷം 2 മാസങ്ങൾക്ക് ശേഷം സ്കോളർഷിപ്പ് റിജക്റ്റ് ആയി എന്നുള്ളൊരു മെയിലാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നിയെങ്കിലും അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലുള്ള ധ്യാനം ഞാൻ ഒരിക്കലും മുടങ്ങാതെ ഉടമ്പടി എടുത്തതിന് ശേഷം കൂടാറുണ്ടായിരുന്നു. അതെന്നെ വളരെയധികം ശക്തിപ്പെടുത്തുകയായിരുന്നു. പിന്നീട് വീണ്ടും പ്രാർത്ഥനയിൽ ഉറച്ച് മുന്നോട്ട് പോയി. അതിനുശേഷം ഒരു 2 ആഴ്ചകൾക്ക് ശേഷം ആ പ്രൊഫസർ തന്നെ പരിചയപ്പെടുത്തി മറ്റൊരു പ്രൊഫസർ എനിക്ക് ഇങ്ങോട്ട് മെയിൽ അയക്കുകയും ആളെന്നെ എടുക്കാൻ തയ്യാറാണെന്നും അങ്ങനെ ആ ഓസ്ട്രേലിയയിലെ തന്നെ മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ വീണ്ടും അഡ്മിഷനുമായിട്ട് മുന്നോട്ട് പോയി. അതും 2 മാസങ്ങൾക്ക് ശേഷം അഡ്മിഷൻ ലഭിച്ചു. വീണ്ടും 2 മാസങ്ങൾക്ക് ശേഷം സ്കോളർഷിപ്പ് റിജക്റ്റ് ആയിപ്പോയി. അപ്പോഴും ഞാൻ ഈ കൃപാസനത്തിൽ വരികയും ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. പ്രാർത്ഥനയിൽ ഒരടി പുറകോട്ട് വെച്ചില്ല, മുന്നോട്ട് തന്നെ വെച്ചു. അച്ഛൻ്റെ ടോക്കുകൾ മുടങ്ങാതെ കേട്ടു. അതിനുശേഷം വീണ്ടും പ്രൊഫസർ വീണ്ടും എനിക്കിങ്ങോട്ട് മെയിൽ അയച്ച് ഇന്ത്യൻ ഗവൺമെൻറ്റും ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റും തമ്മിൽ ഒരു സ്കോളർഷിപ്പ് ഉണ്ടെന്നും നമുക്കത് അപ്ലൈ ചെയ്യാമെന്നും സാറ് തന്നെ മുന്നോട്ട് മുൻകൈയെടുത്ത് ആ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുകയും ചെയ്തു. അപ്പോഴൊക്കെ ഞാൻ കാശുരൂപം കയ്യിൽ പിടിച്ചാണ് ഓരോ മെയിലും സാർമാർക്ക് അയച്ചുകൊണ്ടിരുന്നത്. സാറ് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോയി. അത് ഞങ്ങളൊരു 4 മാസത്തോളം വെയിറ്റ് ചെയ്തു. ആ 4 മാസത്തിന് ശേഷം അതും റിജക്ഷൻ ആയിരുന്നു. അപ്പോൾ ഇപ്പോഴൊക്കെ നമുക്ക് വിഷമമുണ്ട്, ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട്. പക്ഷേ പ്രാർത്ഥനയിൽ നിന്ന് ഞങ്ങൾ ഒട്ടും പുറകോട്ട് പോയിട്ടില്ല. അതിനുശേഷം കാനഡ സ്റ്റഡി വിസയായി മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ബൈബിള് തുറന്ന് പ്രാർത്ഥിച്ച് വചനങ്ങൾ എടുത്തതിന് ശേഷമാണ് തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. കാനഡ സ്റ്റഡി വിസയുമായിട്ട് മുന്നോട്ട് പോയി. അപ്പോഴും ഞങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു. വീണ്ടും വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു. വിസയ്ക്ക് സബ്മിറ്റ് ചെയ്ത് 2 മാസം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഒക്ടോബർ 30-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. അന്ന് തന്നെയാണ് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തത്. ഡിസംബർ 30-ാം തീയതി ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ച് തൃശ്ശൂരെത്തിയപ്പോൾ ഞങ്ങൾക്ക് ഒരു മെയിൽ വന്നു. അതും വിസ റിജക്ഷൻ ആയിരുന്നു. അപ്പോൾ തന്നെ അറൗണ്ട് 9 PM ടൈമിൽ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് ഫാമിലിയായിട്ട് തിരിച്ച് കൃപാസനത്തിൽ വരികയും പിറ്റേ ദിവസം അച്ഛനെ കാണാനായിട്ടുള്ളൊരു അവസരം ലഭിക്കുകയും ചെയ്തു. അച്ഛനെ കാണാനായിട്ട് അന്ന് ഹസ്ബൻഡായിരുന്നു ഉടമ്പടിയിൽ ഉണ്ടായിരുന്നത്. ഹസ്ബൻഡ് ഇവിടെ നിന്ന് അച്ഛനെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തപ്പം അച്ഛൻ പ്രാർത്ഥിക്കാനായി അടുത്ത് വന്നപ്പം ഒന്നിച്ച് ജീവിക്കണമെന്നുള്ളൊരാഗ്രഹം പറഞ്ഞപ്പം വൈഫ് എവിടെയെന്നു ചോദിക്കുകയും ഞാൻ ഈ കൃപാസനത്തിലെ ലാസ്റ്റ് ബെഞ്ചിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അച്ഛൻ ഇത്രയും ആളുകളുടെ ഇടയിൽ നിന്ന് മുന്നോട്ട് കയറി വരാൻ പറയുകയും ഞങ്ങളെ രണ്ടുപേരെയും ഒന്നിച്ച് ബ്ലെസ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം തൊട്ടടുത്തുള്ള ആളെ ബ്ലെസ് ചെയ്തതിന് ശേഷം തിരിച്ച് വന്ന് അച്ഛൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, എല്ലാം ശരിയാകും, ഓക്കെ ആണ് എന്നിങ്ങനെ ഇങ്ങനെ കാണിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വളരെ സന്തോഷത്തോടെ തന്നെ തിരിച്ചുപോയി. വളരെ സങ്കടത്തോടെയാണ് ഇവിടെ വന്നത്. വളരെ സന്തോഷത്തോടെ തിരിച്ചുപോയി. പിന്നീട് ഞാൻ അഞ്ചാമതായിട്ട് ഉടമ്പടി പുതുക്കാമെന്ന് തീരുമാനിച്ചു. ഉടമ്പടി പുതുക്കാനായിട്ട് തീരുമാനിച്ചപ്പോൾ എൻ്റെ ഉടമ്പടിയിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് നികത്തണമെന്നുള്ള ഉറച്ച തീരുമാനത്തോടെയായിരുന്നു ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നത്. എല്ലാം വളരെ കൃത്യമായിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. അരമണിക്കൂർ ബൈബിൾ വായിക്കും, കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യും. പക്ഷെ കാരുണ്യ പ്രവർത്തികൾ അത്ര പോരാ എന്ന് എനിക്ക് തന്നെ തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ മലപ്പുറത്ത് നിന്ന് എറണാകുളത്ത് വരികയും ഇവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പൊതിച്ചോറ് കൊടുക്കുന്നതിനെ പറ്റി അന്വേഷിക്കാൻ ചെന്നു. അന്ന് അവരെന്നോട് പറഞ്ഞത് പൊതിച്ചോറ് ഇവിടെ കൊടുക്കുന്നില്ല, പകരം നിങ്ങൾക്ക് ഒരു നേരത്തെ ഫുഡിനുള്ള സംഭാവന തരാം, അവരവിടെ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുകയാണ് എന്ന് വിചാരിച്ചു. അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിൽ ചെന്നു. അങ്ങനെ കൊടുക്കാമെന്നൊരു തീരുമാനത്തിലാണ് ഇവിടുന്ന് തിരിച്ചു പോയത്. വീട്ടിൽ ചെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പം ഒരു നേരത്തെ ഫുഡിനുള്ള പൈസ കൊടുക്കുമ്പോൾ എൻ്റെ എഫോർട്ടൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം വീണ്ടും ഹോസ്പിറ്റലിൽ പോയി ചോദിച്ചു, കിച്ചണിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞാൻ വന്നോട്ടെ? അപ്പോൾ അവർ പറഞ്ഞു പെർമിഷൻ എടുക്കണം. പെർമിഷൻ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. പെർമിഷൻ ചോദിച്ചു. ചോദിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു വരാം, ഹെൽപ്പ് ചെയ്യാൻ വരാം. അപ്പോൾ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കെമിസ്ട്രി ടീച്ചറായിട്ട്. ആ 2 മാസ കാലയളവിൽ എൻ്റെ വീട് കോതമംഗലത്താണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വെക്കേഷന് വന്നതായിരുന്നു. അപ്പം ഞാൻ 2 ആഴ്ചയോളം ഹോസ്പിറ്റലിൽ പോയി ഹെൽപ്പ് ചെയ്തു. അപ്പം നമ്മുടെ നിയോഗങ്ങളായിട്ടുള്ള ഒന്നിച്ച് ജീവിക്കുക എന്നുള്ള നിയോഗങ്ങളൊക്കെ ഞാൻ വിട്ടു. എൻ്റെ ഉടമ്പടി എങ്ങനെ ബെസ്റ്റാക്കാം എന്നാണ് ഞാൻ പിന്നീട് ചിന്തിച്ചത്. ഉടമ്പടി അതിനുശേഷം പത്രം ഞാൻ ഓരോ മാസവും മലപ്പുറത്തുനിന്ന് ഇവിടെ വന്ന് ഒരു കെട്ട് പത്രം എൻ്റെ ഈശോയോടും മാതാവിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ഈ 2.5 വർഷക്കാലം 1-ഓ 2-ഓ മാസമാണ് മുടങ്ങിയിട്ടുള്ളൂ. അല്ലാതെ എല്ലാ മാസവും ഞാനിവിടെ വന്ന് ഒരു കെട്ട് പത്രമെങ്കിലും മേടിച്ചുകൊണ്ട് പോയി കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ പത്രം കൊടുക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പിന്നീട് ഞാൻ പത്രം വളരെ ആവേശത്തോടുകൂടി കൊടുക്കുകയും അവസാനം വിശേഷവതിയായി എന്താണ് നീ ചെയ്തത് എന്ന് ഞാൻ അച്ഛൻ്റെ ഒരു ടോക്കിൽ കേട്ടു. അപ്പം ഞാൻ അതിനോടൊപ്പം തന്നെ ഒരു ബൈബിൾ വചനവും കൂടി എഴുതി പത്രത്തിനൊപ്പം കൊടുക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാനിതുമായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ എനിക്കൊരു മെയിൽ വന്നു, NIT കാലിക്കറ്റിൽ നിന്ന് പ്രൊജക്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു അവസരമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്കൂളിൽ നിന്ന് റിസൈൻ കൊടുത്തു, റിസൈൻ ചെയ്തു. ഈ വർഷം റിസൈൻ ചെയ്തു. ആദ്യമായിട്ട് അവിടെ പോയി ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് എൻ്റെ ഉടമ്പടി കൃത്യമായി പാലിക്കണം. അത് പാലിക്കാനായിട്ട് എനിക്ക് പരിശുദ്ധ കുർബാനയിൽ പങ്കു ചേരണം. അങ്ങനെ ചേരാനായിട്ട് 3 കിലോമീറ്റർ ചുറ്റളവിലെങ്കിലും എനിക്കൊരു പള്ളി വേണം. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ജോയിൻ ചെയ്ത് ഹോസ്റ്റലിൽ ജോയിൻ ചെയ്യാനായിട്ട് ചെന്നപ്പം എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടവക പള്ളി താമരശ്ശേരി രൂപതയുടെ കീഴിലുള്ള കട്ടാങ്കൽ പള്ളിയും ഞാൻ താമസിക്കുന്ന ഹോസ്റ്റലും തമ്മിൽ 50 മീറ്റർ ദൂരം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു മതിലിന് അപ്പുറയും ഇപ്പുറയുമായിട്ട് പള്ളിയും ഹോസ്റ്റലും. എനിക്ക് ഡെയിലി കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. അതിനുശേഷം വീണ്ടും IELTSൻ്റെ കാലാവധി കഴിഞ്ഞു, 2 വർഷമായി. ഇത്രയും റിജക്ഷൻസ് കിട്ടിയപ്പോഴും ഒരു നിമിഷം പോലും പ്രാർത്ഥനയിൽ മുടങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. കൃപാസനത്തിൽ മുടങ്ങാതെ വന്നിട്ടുണ്ട്, ഉടമ്പടി പുതുക്കിക്കൊണ്ടേയിരുന്നു. അതിനുശേഷം ഒരു ദിവസം വീണ്ടും IELTS exam എഴുതാനായിട്ട് ഞാൻ തീരുമാനിച്ചു. IELTS എക്സാമിന് വേണ്ടി ഞാൻ വീണ്ടും സെൻറ്ററിൽ പോയി IELTS exam എഴുതി. വീണ്ടും എനിക്ക് എക്സാം ഭയങ്കര പാടായിരുന്നു. അതിന് എനിക്ക് കിട്ടില്ല എന്ന് 100% ഉറപ്പായിരുന്നു. ഈ ഓരോ എക്സാമിന് പോകുമ്പോഴും എൻ്റെ കയ്യിൽ കാശ് രൂപവും അതുപോലെ തന്നെ വിശുദ്ധ ഉപ്പും ഞാൻ കയ്യിൽ കരുതിയിട്ടാണ് പോവാറ്. അതിനുശേഷം റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം എനിക്ക് UK ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒരു മെയിൽ വന്നു. അവിടെ കണ്ടീഷണൽ ഓഫർ ലെറ്റർ കിട്ടിയതായിട്ട് എനിക്കൊരു മെയിൽ വരികയാണ്. അതിൽ കൃത്യമായിട്ട് IELTS score പറഞ്ഞിട്ടുണ്ട്. ഓവറോൾ 6.5ഉം അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ സ്കോർ 5.5ഉം വേണമെന്നുള്ളത്. പിറ്റേ ദിവസത്തെ എൻ്റെ റിസൾട്ട് സെയിം റിസൾട്ടായിരുന്നു. 5.5ഉം ഒരു റൈറ്റിങ്ങിന് 5.5ഉം ഓവറോൾ 6.5ഉം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മാതാവിൻ്റെ അനുഗ്രഹമാണ്, ഇതുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോഴും ഞാൻ എൻ്റെ നിയോഗങ്ങളെ വിട്ടിരുന്നു. ഞാൻ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഞാൻ NIT കാലിക്കറ്റിലായിരുന്നപ്പോഴും എല്ലാ സാറ്റർഡേയും മലപ്പുറത്തുനിന്ന് ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യാനായിട്ട് അതേ ഹോസ്പിറ്റലിലോട്ട് വരികയും ഹസ്ബൻഡ് വരുമ്പോൾ ഹസ്ബൻഡിനെയും കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യാറുണ്ട്. രോഗികൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാറുണ്ട്. അതിനുശേഷം പ്രാർത്ഥിച്ചു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ദിവസം പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ ഇവിടെ നിന്ന് 3 കെട്ട് പത്രമൊക്കെ മേടിച്ചുകൊണ്ടാണ് പോയത്. അത് കൊടുത്തു തീർന്ന അതേ ദിവസം തന്നെ എനിക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്ററും ക്യാഷ് ലെറ്ററും UK നിന്ന് വന്നു. അതിനുശേഷം വീണ്ടും ഇതിൻ്റെ വിസ പ്രോസസ്സിങ്ങുമായിട്ട് മുന്നോട്ട് പോവുമായിരുന്നു. വിസ പ്രോസസ്സിങ്ങുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ എല്ലാ ഡോക്യുമെൻസുമായിട്ട് ഞാൻ വീണ്ടും കൃപാസനത്തിൽ വന്ന് ഇവിടെ ഈ അൾത്താരയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ VFS ഓഫീസിൽ ബയോമെട്രിക് എടുക്കാനായിട്ട് പോയത്. ബയോമെട്രിക് കൊടുത്തു. മൂന്നാം ദിവസം എനിക്ക് UK ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു മെയിൽ വന്നു, നിങ്ങളുടെ ഫിനാൻഷ്യൽ ഡോക്യുമെൻസിൻ്റെ സോഴ്സ് വേണം എന്ന് ചോദിച്ച്. അപ്പം ഞാൻ ഏജൻസിയിൽ ചോദിച്ചപ്പോൾ ഏജൻസിക്കാരനോട് പറഞ്ഞത്, ഇന്ന് വരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, UK നിന്ന് ഇന്ന് വരെ ഫിനാൻഷ്യൽ ഡോക്യുമെൻസിൻ്റെ സോഴ്സ് ചോദിച്ചിട്ടില്ല, ഇത് 100-ൽ ഒരാൾക്ക് പോലും ഇന്ന് വരെ ചോദിച്ചിട്ടില്ല, നമുക്ക് നോക്കാം എന്നാണ്. അവർ തന്നെ ഒരു പ്രതീക്ഷ മങ്ങിയിരുന്നു അവരുടെ. അപ്പോഴും എനിക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നിയില്ല അന്ന്. കാരണം ഒരുപാട് റിജക്ഷൻസ് കിട്ടി. അപ്പോഴൊക്കെ പ്രാർത്ഥനയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. അച്ഛൻ്റെ ടോക്കുകളാണ്, ഡെയിലി ബ്ലെസ്സിങ് ഞാൻ എല്ലാ ദിവസവും കേൾക്കാറുണ്ട്. 5:30 തന്നെ ഞങ്ങൾ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. മുട്ടയിൽ നിന്നാണ് ഞങ്ങൾ കൂടാറ്. അതിനുശേഷം ഒരു ദിവസം ധ്യാനത്തിൽ ഞാൻ കേട്ടു, നിങ്ങളുടെ കാര്യം വൈകുകയില്ല, ഡിസംബർ മാസത്തിനുള്ളിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാവുമെന്ന് അച്ഛൻ പറയുന്നത്. ഞാൻ ഉറച്ചു വിശ്വസിച്ചു അത് എൻ്റെ കാര്യം തന്നെയാണ്. അതിനുശേഷം വീണ്ടും ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞാൻ 2 ദിവസത്തിനുള്ളിൽ എങ്ങനെയൊക്കെ ഒപ്പിച്ച് അത് സബ്മിറ്റ് ചെയ്തു. അത് സബ്മിറ്റ് ചെയ്ത് രണ്ടാം ദിവസം എനിക്ക് വിസ സക്സസ്ഫുൾ എന്നുള്ള മെയിൽ വന്നു. മെയിൽ വന്നിട്ട് 2 ദിവസത്തിന് ശേഷം പാസ്പോർട്ട് കയ്യിൽ കിട്ടുകയും ആ പാസ്പോർട്ടുമായി പിറ്റേ ദിവസം തന്നെ മലപ്പുറത്ത് നിന്ന് കൃപാസനത്തിൽ വന്ന് പാസ്പോർട്ട് മാതാവിനെ കാണിച്ച് നന്ദി പറഞ്ഞ് ഞാൻ തിരിച്ചുപോയി. അതുപോലെ തന്നെ ഹസ്ബൻഡ് അപ്പോൾ അബുദാബിയിലായിരുന്നു. ഹസ്ബൻഡ് ലീവിന് വന്നപ്പോൾ ഉടനെ തന്നെ ഹസ്ബൻഡിൻ്റെ പേപ്പർ വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോയി.
VFS ഓഫീസിൽ വീണ്ടും എല്ലാ ഡോക്യുമെൻസും സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ മലപ്പുറത്തുനിന്ന് വീണ്ടും കൃപാസനത്തിൽ വന്ന് ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ഇവിടെ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് VFS ഓഫീസിൽ പോയത്. VFS ഓഫീസിൽ പോകുമ്പോഴൊക്കെ എല്ലായിടത്തും പരിശുദ്ധ ഉപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പും എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഓരോ പേജിലും ഉപ്പിട്ട് പ്രാർത്ഥിച്ച്, പാസ്പോർട്ടിൻ്റെ എല്ലാ പേജിലും ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു ഞങ്ങൾ. ഹസ്ബൻഡിൻ്റെ സബ്മിറ്റ് ചെയ്ത് മൂന്നാം ദിവസം വിസ സക്സസ്ഫുൾ എന്നുള്ള മെയിൽ വന്നു. വിസ സക്സസ്ഫുൾ മെയിൽ വന്നതിന് ശേഷം രണ്ടാം ദിവസം ഞങ്ങൾക്ക് പാസ്പോർട്ട് കയ്യിൽ കിട്ടി. അന്ന് ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ ഹസ്ബൻഡ് ഈ ഫ്രൈഡേ അബുദാബിയിലേക്ക് തിരിച്ചു പോവുകയാണ്, റിസൈൻ ചെയ്യാനായിട്ടുള്ള കുറച്ച് വർക്കുകൾ ചെയ്യാനുണ്ട്. അതിനു മുമ്പായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് വന്ന് കൃപാസനത്തിൽ സാക്ഷ്യപ്പെടുത്തും എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നതാണ്. ഈ സാക്ഷ്യപ്പെടുത്തുന്നതിന് ഇവിടെ വന്ന് ആദ്യം സാക്ഷ്യം പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ മറ്റുള്ളവരോട് പറയുള്ളൂ എന്ന് തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് ഈ കാര്യം മറ്റുള്ളവർക്കൊന്നും അറിയില്ല. അതുപോലെ തന്നെ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുക എന്നുള്ളത് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഇനി സെപ്റ്റംബർ 10-ാം തീയതി ഞാൻ UK-യിലേക്ക് പോവാണ്. ഞാനാണ് ആദ്യം ട്രാവൽ ചെയ്യുക. അക്കോമഡേഷനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ശരിയായി, എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അതിനുശേഷം റിസൈൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഹസ്ബൻഡും രണ്ടാഴ്ചയ്ക്കുള്ളിൽ ട്രാവൽ ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത് എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റമാണ്. ഒരു നോർമൽ ക്രിസ്ത്യാനി സൺഡേസിൽ മുടങ്ങാതെ പള്ളിയിൽ പോകും, കുടുംബ പ്രാർത്ഥനയിൽ മുടങ്ങാതെ പങ്കെടുക്കും, കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ബൈബിള് വായിക്കും. അതിലുപരി ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദിവസം പോലും മുടങ്ങാതെ അരമണിക്കൂറെങ്കിലും മിനിമം ബൈബിള് വായിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. യാത്രയിലാണെങ്കിൽ കൂടിയും ഞാൻ മൊബൈലിൽ ബൈബിൾ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ട്രെയിനിലാണെങ്കിൽ കൂടിയും ഞാൻ മൊബൈലിൽ ബൈബിൾ വായിക്കാറുണ്ട്. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അടുത്തൊരു അനുഗ്രഹം. ഞാൻ ഒരിക്കലും അങ്ങനെ കുമ്പസാരിച്ചിട്ടില്ല. ഉടമ്പടിക്ക് ശേഷം ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പരിശുദ്ധ കുർബാനയിൽ സൺഡേസിൽ മാത്രം പോയിക്കൊണ്ടിരുന്ന ഞാനിപ്പം ഇട ദിവസങ്ങളിലും പോകാനായിട്ട് അവസരം കിട്ടുമ്പോഴൊക്കെ ഞാൻ പോകാറുണ്ട്. അതുപോലെ തന്നെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റങ്ങൾ, വളരെ ശാന്തമായിട്ടുള്ളൊരു സ്വഭാവത്തിലോട്ട് വരികയും അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരെയധികം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നിന്നാണ് എപ്പോഴും പ്രാർത്ഥിക്കുക. ഒരു പള്ളിയിൽ കയറി ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ഒരു സ്വർഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞൊരു പിതാവിനും പുത്രനും വെക്കാതെ ഞങ്ങൾ ഒന്നിച്ച് നിന്ന് പ്രാർത്ഥിക്കാതെ ഞങ്ങൾ പോയിട്ടില്ല. അതുപോലെ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ എല്ലാ പള്ളികളിലും ചെല്ലുമ്പോൾ ഞാൻ ഈശോയുടെ രൂപത്തിലേക്ക് നോക്കിയിട്ട് ഞാൻ പറയാറുണ്ട്, ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഇത്രയും റിജക്ഷൻസ് കിട്ടിയപ്പോഴും ഞാൻ ഈശോയുടെ മുഖത്ത് നോക്കി പറയാറുണ്ട്, ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഒരടി പ്രാർത്ഥനയിൽ ഞങ്ങൾ പിന്നോട്ട് വെച്ചിട്ടില്ല. എന്നെങ്കിലും ഇത് ശരിയാവും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞു, എനിക്ക് ആദ്യം പത്രം കൊടുക്കാൻ വളരെ മടിയായിരുന്നു. അത് ഞാൻ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാലും ഞാൻ കൊടുത്തു തീർക്കും, ഒരു മാസത്തിനുള്ളിലൊക്കെ കൊടുത്തു തീർക്കും. പക്ഷെ കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ വളരെ ആവേശത്തോടെ പത്രം കൊടുക്കും. എവിടെ പോയാലും എൻ്റെ ബാഗിൽ കൃപാസന പത്രം ഉണ്ടായിരിക്കും. ആ പത്രമായിട്ടാണ് ഞാൻ ട്രാവൽ ചെയ്യുന്നത്. ട്രെയിനിലും മാളുകളിലും എല്ലായിടത്തും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു മടി എനിക്ക് തോന്നിയിട്ടില്ല. എല്ലായിടത്തും നടന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. മലപ്പുറത്ത് ടൗണിലൂടെ നടന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ആത്മീയമായ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ. ഇത്രയും തന്ന് അനുഗ്രഹിച്ച ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.
ഈശോയ്ക്കും മാതാവിനും യേശു പിതാവിനും ഒരുപാട് നന്ദി. ഞങ്ങളുടെ വലിയൊരു സ്വപ്നമായിരുന്നു, ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കുക എന്നുള്ളത്. അപ്പോൾ വൈഫ് പറഞ്ഞ പോലെ ഈ എല്ലാ റിജക്ഷനിലും എല്ലാ ഇതിലും എല്ലാ വിഷമഘട്ടങ്ങളിലും മുറുകെ പിടിച്ചത് പ്രാർത്ഥന എന്നൊരു മാത്രമായിരുന്നു. ജപമാല ചെല്ലുക, ബാക്കി എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് ഉറച്ച് ഒരു പിടി പോലും പുറകോട്ട് പോവാതെ പ്രാർത്ഥന എന്ന ഒറ്റ ഒരു ഇത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞങ്ങളിവിടെ ഈ ഞങ്ങളുടെ പാസ്പോർട്ടും വൈഫിൻ്റെ ടിക്കറ്റുമായി നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഇനി അങ്ങോട്ടും എല്ലാ രീതിയിലും മുന്നോട്ടുള്ള എല്ലാ അവസരത്തിലും ഈശോയും മാതാവും യേശുപിതാവും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അതുപോലെ വ്യക്തിജീവിതത്തിൽ ഞങ്ങൾക്ക് പറയുവാണെങ്കിൽ ഓരോ ദിവസവും അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിത്രയും പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഓരോ ദിവസവും ഇപ്പം ഞങ്ങളുടെ കയ്യിലായാലും എവിടെ യാത്ര ചെയ്യുകയാണെങ്കിലും ചുമ്മാ ഒന്ന് വീടിൻ്റെ പുറത്ത് പോയാൽ പോലും കാശ് രൂപ എൻ്റെ പേഴ്സിലോ എൻ്റെ പോക്കറ്റിലോ ഉണ്ടാവും. അതുപോലെ ഉപ്പ് ഞങ്ങളുടെ വണ്ടിയിൽ എപ്പോഴും ഉണ്ടാവും. വണ്ടിക്കാണ് പോകുന്നത് കൊണ്ട് എപ്പോഴും ഉപ്പുണ്ടാവും. എവിടെ എന്ത് അവ ഉപ്പും കാശ് രൂപവും പ്രയോഗിച്ചിട്ടുണ്ടോ അതൊന്നും നടക്കാതിരുന്നിട്ടില്ല. പക്ഷേ എന്തൊക്കെ റിജക്ഷൻ വന്നിട്ട് നമ്മൾ ദൈവം താഴോട്ട് പോയെങ്കിലും അത് നല്ലതിനു വേണ്ടിയായിരുന്നു ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ മനസ്സിലായി. അങ്ങനെ ഈശോയും മാതാവും യേശുവും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതകാലം മൊത്തം നല്ല ഇതുപോലെ തന്നെ മുന്നോട്ട് നല്ല രീതിയിൽ പോകുമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.